അധികം കാലം ഓടും വണ്ടി ഇടയ്ക്ക് പഞ്ചറാകും. അധികം കാലം ജോലി ചെയ്താൽ മനുഷ്യൻ തളർന്നു വീഴും. അധികം കാലം ഓടും വണ്ടി ഇടയ്ക്ക് പഞ്ചറാകും. അധികകാലം ജോലി ചെയ്താൽ മനുഷ്യൻ തളർന്നു വീഴും. പഞ്ചറായ വണ്ടിയാണ് പഞ്ചറൊട്ടി ഓട്ടാം. തളർന്നു വീണ മനുഷ്യനെയോ എങ്ങനെ നേരെയാക്കാം? പഞ്ചറായ വണ്ടിയാണ് പഞ്ചറൊട്ടി ഓട്ടാം. തളർന്നു വീണ മനുഷ്യനെയോ എങ്ങനെ നേരെയാക്കാം? വീണ മരത്തിൽ വെള്ളമൊഴിച്ചിട്ട് ഉണ്ടോ വല്ല രക്ഷ? വീണ മരത്തിൽ വെള്ളമൊഴിച്ചിട്ട് ഉണ്ടോ വല്ല രക്ഷ? വയസ്സാകും കാലത്താണ് അനുഭവിക്കാൻ ശിക്ഷ. വയസ്സാകും കാലത്താണ് അനുഭവിക്കാൻ ശിക്ഷ. ആരോഗ്യമുള്ള സമയത്ത് എന്ത് ജോലിയും എടുക്കാം. ആരോഗ്യമുള്ള സമയത്ത് എന്ത് ജോലിയും എടുക്കാം. വയസ്സായ കാലത്താണ് വടിയും കുത്തി നടക്കാം. വയസ്സായ കാലത്താണ് വടിയും കുത്തി നടക്കാം. അധികം കാലം ഓടും വണ്ടി ഇടയ്ക്ക് പഞ്ചറാകും. അധികം കാലം ജോലി ചെയ്താൽ മനുഷ്യൻ തളർന്നു വീഴും. അധികം കാലം ജോലി ചെയ്താൽ മനുഷ്യൻ തളർന്നു വീഴും. മനുഷ്യൻ തളർന്നു വീഴും. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഒരു അനുഭവ കാവ്യം. ചെറുപ്പമല്ല വാർദ്ധക്യം വരുമ്പോൾ എല്ലാവർക്കും അനുഭവിക്കുന്നതും ഇന്ന് നമ്മൾ കാണുന്നൊരു കാഴ്ചയുമാണ് ഞാൻ നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നത്. കേൾക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. സ്നേഹത്തോടെ, വാത്സല്യത്തോടെ നന്ദി, നമസ്കാരം.